ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു മഹാസാഗരമാണ്. ആ ജ്ഞാനത്തിൻ്റെ സാഗരത്തിലെ ഒരു വിഭാഗമാണ് ഈ സാമുദ്രിക ശാസ്ത്രം പറയും, ലക്ഷണങ്ങളെക്കുറിച്ച് പറയുന്നത്. ആ പണ്ട് ശ്രീപരമേശ്വരൻ സുബ്രഹ്മണ്യസ്വാമിയുടെ കാര്യത്തിലേക്ക് വിവാഹാലോചന വന്ന സമയത്ത് പെണ്ണിൻ്റെ ലക്ഷണം എന്തൊക്കെയായിരിക്കണം എന്ന് നന്ദികേശൻ്റെ അടുക്ക പറഞ്ഞ് കേൾപ്പിക്കുക. ഈ ലക്ഷണങ്ങൾ നോക്കിയിട്ട് വേണം പെണ്ണിനെ സെലക്ട് ചെയ്യാൻ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടെയാണ് ആദ്യമായിട്ട് ഔദ്യോഗികമായിട്ട് സാമുദ്രിക ശാസ്ത്രം പറയുന്നത്. അതിനു മുമ്പും പല പുരാണങ്ങളിലും ചില ലക്ഷണങ്ങൾ പറയുന്നുണ്ട്, എങ്കിലും പൂർണ്ണ ലക്ഷണം ആയിട്ട് പറയുന്നത് അതിലാണ്. അപ്പോൾ സാമുദ്രിക ശാസ്ത്രത്തിലാണ് ഇത് വരുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ജ്യോതിഷത്തിൻ്റെ ഭാഗം തന്നെയാണ് എല്ലാ ശാസ്ത്രവും എന്നുള്ളതുകൊണ്ട് ഇന്നാണല്ലോ സ്പെഷ്യലൈസേഷൻ്റെ യുഗം വന്നത്. അന്ന് സ്പെഷ്യലൈസേഷൻ ഇല്ല, എല്ലാവരും എല്ലാം കൈകാര്യം ചെയ്യും. അങ്ങനെ വന്നപ്പോൾ അതിൽ ചില രാശികൾ ഇങ്ങനെ ഇരിക്കും, ചില രാശികൾ ഇങ്ങനെ ഇരിക്കും, ചില നക്ഷത്രക്കാരിങ്ങനെ ഇരിക്കും എന്നൊക്കെ അതിൻ്റെ പ്രമാണം ഇതിൽ വരുന്നുണ്ട്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.